ഹായ് Friends, ഇത്തവണത്തെ ട്രിപ്പ് നമ്മുടെ Snowy മൗണ്ടനിലേക്കാണ് കേട്ടോ. ഇത് എൻ എസ് ഡബ്ല്യൂയിലെ പെരിഷർവാലയിലാണ് ഈ അടിപൊളി സ്ഥലം. ഞങ്ങൾ മാത്രമല്ല, വേറെ രണ്ട് ഫാമിലീസ് കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു ടു ഡേയ്സ് ട്രിപ്പാണ് നമ്മൾ ഇത്തവണ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഒരു ആറ് മുതിർന്നവരും നാല് കുട്ടികളുമാണ് ഈ ട്രിപ്പിലുള്ളത് കേട്ടോ. മഞ്ഞത്ത് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെടും. ഞങ്ങളാണെങ്കിൽ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തേ. അതിനുവേണ്ടി ഞങ്ങളൊരു ട്വൽവ് സീറ്റർ വാനൊക്കെ ഹയർ ചെയ്തിരുന്നു. അതായത് എല്ലാവരും കൂടെ ഒന്നിച്ച് ട്രിപ്പ് പോകാൻ വേണ്ടി. നമ്മൾ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകില്ലേ, അതുപോലൊരു ട്രിപ്പ് നല്ല രസമായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാവരും തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കണം. അതായത് കുട്ടികളും മുതിർന്നവരും വണ്ടി ഡ്രൈവിങ്ങിലായിരിക്കുമ്പം സീറ്റ് ബെൽറ്റ് മസ്റ്റാണ്. നൈറ്റ് ഡ്രൈവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല പാടായിരുന്നു കേട്ടോ. നല്ല ഫോഗൊക്കെ ഉണ്ടായിരുന്നു. സോ കാണാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഇവരെല്ലാവരും കൂടെ മാറി മാറിയൊക്കെ ഡ്രൈവ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു ഏഴുമണി അടുപ്പിച്ച് പെരിഷർവാലിക്ക് മുന്നേ ജിൻഡാബൈൻ എന്നൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെ എത്തി. ഈ സ്ഥലത്താണ് ഞങ്ങൾ ഇന്നത്തെ നൈറ്റിലുള്ള എയർ ബി എൻ ബി book ചെയ്തിരിക്കുന്നത്. ഈ ജിൻഡാബൈനിൽ തന്നെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, സ്കീയേഴ്സും Snow ഗിയേഴ്സും ഹയർ ചെയ്യാനുള്ളൊരു ഷോപ്പ്. അതായത് സ്നോവിൽ പോകുന്ന മിക്കവരും തന്നെ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടായിരിക്കും പോകുന്നത്. നമുക്ക് അത്യാവശ്യം വേണ്ട, അത്യാവശ്യമല്ല, നമുക്ക് അവിടെ ആവശ്യത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ ഈ ഒരു ഷോപ്പിലുണ്ടായിരിക്കും. അതായത് Snow ബോർഡ്, നമ്മൾ തണുപ്പ് തരുന്ന ഡ്രസ്സ്, ഹെൽമെറ്റ്, തൊബോഗൻ, മറ്റേ സ്ലൈഡ് ചെയ്ത് പോകുന്ന സംഭവം, വീൽ ചെയിന്, ബൂട്ട്സ്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ നമുക്ക് ആയിട്ട് അങ്ങനെ മേടിക്കണ്ട, ഇത് നമുക്ക് ഹയർ ചെയ്യുകയാണ്. അതായത് ഒരു അമ്പത് അങ്ങനെയൊക്കെ ഓരോന്നിനും ഓരോ റേറ്റ് ഉണ്ട്. അത് കൊടുത്തിട്ട് നമ്മളിത് മേടിക്കും. നമ്മൾ ഉപയോഗം കഴിയുമ്പം നമ്മളത് തിരിച്ചു കൊണ്ടു കൊടുക്കും. റെൻറ്റിനെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഷോപ്പിൽ കയറിയിട്ട് ഞങ്ങളാണെങ്കിൽ ആകെ മേടിച്ചത് മറ്റേ സ്ലൈഡ് ചെയ്യുന്ന തൊബോഗനും പിന്നെ വണ്ടിക്ക് വേണ്ടിയുള്ള വീൽ ചെയിനും മാത്രമേ മേടിച്ചുള്ളൂ. കാരണം ബൂട്ട്സൊക്കെ ഞങ്ങൾ പ്രത്യേകം വേറെ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ഡ്രസ്സുകളായാലും അത്യാവശ്യം തണുപ്പത്തിടാൻ പറ്റുന്നതായിരുന്നു ഇട്ടിട്ട് പോയിരുന്നത്. സോ ഈ രണ്ട് സാധനം എടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ നിന്നൊരു പുള്ളി വന്നിട്ട് നമുക്ക് ഈ വീൽ ചെയിൻ്റെ ഉപയോഗത്തെക്കുറിച്ചൊക്കെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു പത്തിരുപത് മിനിറ്റ് അതിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുത്ത് പറഞ്ഞു തന്നു കേട്ടോ. ഇനി അങ്ങോട്ട് Snowy Mountain ലക്ഷ്യം വെച്ചുള്ള യാത്രയാണ് കേട്ടോ. ഈ Snowy Mountain എന്ന് പറയുന്നത് കൊസിയോസ്കോ നാഷണൽ പാർക്കിൽ ഉൾപ്പെടുന്നതാണ്. അപ്പം നമുക്കിവിടെ കയറണമെങ്കിൽ നമുക്ക് പെർമിറ്റ് ആവശ്യമാണ്. അതായത് ഇയർലി പാസും ഉണ്ട്, വൺ ടൈം പാസും ഉണ്ട്. നമ്മൾ വർഷത്തിൽ ഒരിക്കലൊക്കെ പോകുന്നവർക്ക് വൺ ടൈം പാസിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. സോ ഞങ്ങൾ വൺ ടൈം പാസ്സാണ് എടുത്തത്. ഈ ഒരു സ്ഥലത്ത് വന്നപ്പം അവിടെ ഇരിക്കുന്ന പുള്ളിക്കാർ പറഞ്ഞു ഇവിടെ ക്യാമറ റെസ്ട്രിക്റ്റഡ് ആണെന്നൊക്കെ. സോ ഞങ്ങൾ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പാസ്സൊക്കെ എടുത്ത് മുന്നോട്ട് യാത്രയായി. രണ്ട് സൈഡും മഞ്ഞിനാൽ മൂടപ്പെട്ട് കിടക്കുകയായിരുന്നേ. സ്കൈ കാണാനൊരു പ്രത്യേക ഭംഗിയായിരുന്നു. അങ്ങനെ അങ്ങ് അടുക്കും തോറും നമുക്ക് തണുപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് തന്നെ ജാക്കറ്റും ബൂട്ട്സും ഒക്കെ എടുത്തിട്ടു. അങ്ങനെ അവിടെ ഒരു പാർക്കിംഗ് ഒക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. തൊബോഗൻ ഉപയോഗിച്ച് കുറച്ച് നേരം സ്ലൈഡ് ചെയ്ത് കളിച്ചു കേട്ടോ. ഇതാണെങ്കിൽ ഗ്രിപ്പ് കിട്ടാത്തതിനാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിൽ നമ്മൾ തന്നെ അങ്ങ് താഴോട്ടങ്ങ് പോവുമായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ താഴോട്ട് പോകുന്ന വഴിയിൽ നമുക്കൊരു കൺട്രോളും തന്നെ ഇല്ലാത്തതിനാൽ മുന്നിൽ ആരെങ്കിലും വന്ന് പെട്ടാൽ ശരിക്കും നല്ല പണിയായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അധിക നേരം പുറത്ത് സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. മൈനസ് ടു ഡിഗ്രി ആയിരുന്നേ. അതിനേക്കാട്ടിലും ഈ തണുപ്പിനേക്കാട്ടിലും അധികം തന്നെ സഹിക്കാൻ പറ്റാത്ത കാറ്റായിരുന്നു. അത്രയ്ക്ക് കാറ്റ്, തണുത്ത കാറ്റടിച്ചിട്ട് നമ്മുടെ ഫേസിലൊക്കെ അടിച്ചിട്ട് മൂക്കും ചീറ്റി കണ്ണും നിറഞ്ഞ് അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. സോ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോസും ഒക്കെ എടുത്ത് അവിടെയൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഞങ്ങളൊരു കോഫി കുടിക്കാൻ വേണ്ടി ഇതിനുള്ളിലേക്ക് കയറി. അതിനോട് ചേർന്ന് തന്നെയായിരുന്നു ഈ ഒരു ബിൽഡിങ്. ഞങ്ങളിവിടുന്ന് ഹോട്ട് ചോക്ലേറ്റ് മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ കേട്ടോ. കഴിക്കാനും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിപ്പം വേണ്ടാന്ന് വെച്ചു. ഞങ്ങളൊരു ലഞ്ച് ടൈം ആകുമ്പം പുറത്തുനിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ നല്ല വിശാലമായിട്ട് ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഇരിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി സ്പേസ് ഉണ്ടായിരുന്നു. കോഫിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾ അവിടുത്തെ പുറത്തെ ഒരു ഡോറ് കണ്ടിട്ട് ആ സൈഡിലേക്ക് ഇറങ്ങി കേട്ടോ. അവിടെ നമ്മുടെ സ്കീയിങ് കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാർ അവിടെ റെസ്റ്റ് ചെയ്യുന്ന കാണാം. എന്തോരം ആൾക്കാരാണെന്നറിയോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി വരുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ Snow ബോർഡും ഈ സ്കീയിങ്ങിൻ്റെ ഇതൊക്കെ വെക്കാൻ വേണ്ടി പ്രത്യേക സ്റ്റാൻഡൊക്കെ ഉണ്ട് ഇവിടെ. ഈ Snow ബോർഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പലക മാത്രമേ ഉള്ളൂ, അതിങ്ങനെ ബാലൻസ് ചെയ്തിങ്ങനെ പോകും. ഈ സ്കീയിങ് എന്ന് പറയുന്നത് രണ്ട് പലക പോലുള്ള സംഭവമുണ്ട്. ഇത് ഈ ബൂട്ടിനകത്ത് അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നത്. എനിക്ക് വലുതായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്തൊന്നുമില്ല കേട്ടോ, ഞാൻ എനിക്കറിയുന്നൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിനു വേണ്ടി ഇവിടെ പ്രത്യേക സെഷൻ ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇച്ചിരി നല്ല കോസ്റ്റ്ലിയാണ്. അതിനു വേണ്ടി വരുന്നവരുണ്ട് ഇവിടെ. ഇവിടെ അടുത്ത് തന്നെ ഇതിനു വേണ്ടി മാത്രം വരുന്നവരുണ്ട്. അങ്ങനെ കോഫി വാങ്ങിയ ശേഷം ഞങ്ങൾ പതിയെ പുറത്തേക്ക് ഇറങ്ങി. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം പുറത്ത് കുറേ വണ്ടികൾ കിടക്കുന്നത്. അതായത് ഈ സ്നോയിൽ മാത്രം യൂസ് ചെയ്യുന്ന കുറേ വണ്ടികളാണിത് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ വണ്ടികളുടെ കൂട്ടല്ല. ഇതിൻ്റെ ടയർ എന്ന് പറയുന്നത് ഒരു ചെയിനാണ്. നമ്മുടെ സാധാ വണ്ടിയാണെങ്കിൽ, നമ്മുടെ നോർമൽ വണ്ടികളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടയർ ഈ സ്നോയിൽ ഗ്രിപ്പ് കിട്ടത്തില്ല, അതായത് തെന്നിപ്പോകും. അപ്പം ഈ വണ്ടികളുടേക്കെന്ന് വെച്ചാൽ സ്നോയിൽ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഒരു ചെയിനാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ കുറേ വണ്ടികളുണ്ട്. Snow ബൈക്ക്, എനിക്കിതിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. അതുപോലെ തന്നെ നമുക്ക് കാണാം ജെ സി ബി പോലെ കുറച്ച് കിടക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വഴികളിൽ Snow ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ജെ സി ബി പോലുള്ള സംഭവങ്ങൾ. അങ്ങനെ സ്നോയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി. ഇനി നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ ലഞ്ചും കഴിക്കണം. പക്ഷേ വണ്ടി അവിടുന്ന് കുറച്ച് മുന്നോട്ടെടുത്തപ്പോഴത്തേക്കും കുറച്ച് മഞ്ഞ് മൂടിക്കിടക്കുന്ന നിരന്ന സ്ഥലം കണ്ട് നോക്കിയപ്പം കാറ്റും അധികമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഓർത്തു എന്നാൽ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പോയാലോ എന്ന്. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ ഇറങ്ങി. പിള്ളേരെല്ലാം ഒരു സ്ഥലത്തിരുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളും അപ്പുറത്തോട്ട് മാറി കുറച്ച് നേരം മഞ്ഞൊക്കെ എറിഞ്ഞ് കളിക്കുകയും അതേപോലെ തന്നെ ചുമ്മാ റീൽസൊക്കെ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് കുറേ നേരം അവിടെ നിന്ന് ഒരു ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്പ് നോക്കി നോക്കി ഒരു ഒന്നൊന്നര മണിക്കൂർ കളഞ്ഞു കേട്ടോ. സമയം പോയതറിഞ്ഞില്ല. ഈ സ്ഥലത്ത് അങ്ങനെ ഞങ്ങളൊരു രണ്ട് രണ്ടര മണിക്കൂർ നിന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അങ്ങനെ ഇവിടുത്തെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞപ്പം എല്ലാവരും വണ്ടിയിൽ കയറി നേരെ എയർബിഎൻബി വെച്ച് പിടിച്ചു. പോകുന്ന വഴിക്ക് നമ്മൾ ലഞ്ചും പാക്ക് ചെയ്തെടുത്ത് കേട്ടോ. ഇപ്പം നിൽക്കാൻ പോകുന്നത് ഒരു three bedroom Airbnb ആണ്. നമ്മൾ മൂന്ന് ഫാമിലീസ് ആണല്ലോ ഉള്ളത്.
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നല്ല ടയേർഡായിരുന്നു. തലേന്ന് രാത്രി ഇറങ്ങിയതിൻ്റെ ആ ക്ഷീണവും അതുപോലെ തന്നെ ഉറങ്ങിയിട്ടുമില്ല, ഈ മഞ്ഞത്തി ക്ലൈമറ്റിൻ്റെ എല്ലാം കൊണ്ടും എല്ലാവരും ശരിക്കും ടയേർഡായിരുന്നു. സോ എല്ലാവരും തന്നെ വന്നപ്പം തന്നെ എല്ലാവരും ഫ്രഷായി. നമ്മൾ ഡിന്നറൊക്കെ വേഗം തന്നെ പ്രിപ്പയർ ചെയ്തു, കഴിച്ചു. കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന്, പക്ഷെ എല്ലാവരും തന്നെ വേഗം ഉറങ്ങിപ്പോയി കേട്ടോ. സോ ഈ വീടിൻ്റെ വീഡിയോ എടുക്കുന്നത് തന്നെ നമ്മളവിടുന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുമ്പം ഒന്നെടുത്തതാണ്. അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം എനിക്ക് ഡ്രൈവ് ചെയ്താലോ എന്നൊരാഗ്രഹം തോന്നി കേട്ടോ. പിന്നെ ജിനു എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്, അതിനാൽ ഞാൻ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. പക്ഷേ ഞാനിരുന്നപ്പം മുതൽ ആദ്യം കുറേ മൂകതയായിരുന്നു കേട്ടോ. ആരും അനങ്ങുന്നില്ല, എല്ലാവരും പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. കുറേ കഴിഞ്ഞപ്പം വണ്ടിയിലൊരു ഓളമൊക്കെ വന്നു കേട്ടോ. എന്തായാലും വളവും തിരിവും അതുപോലെ തന്നെ സിഗ്നലൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരെയും ഞാൻ കറക്റ്റ് സ്ഥലത്ത് തന്നെ കൊണ്ടെത്തിച്ചു. ഇപ്പം സമയം പത്തര കഴിഞ്ഞു. ഈ തിരിച്ചു പോകുന്ന വഴിയിൽ ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്യണമെന്നുണ്ടേ. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരു കൂമ റെയിൽവേ മ്യൂസിയം ഞങ്ങൾ കണ്ടു. അപ്പം അവിടെ കയറിയാലോ എന്ന് ആലോചിച്ച് എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോയി. ഇവിടെ അഡൽട്സിനാണെങ്കിൽ ടെൻ ഡോളറും ഫാമിലി ആയിട്ടാണെങ്കിൽ ട്വൻറ്റി എയ്റ്റ് ഡോളറുമാണ് ഫീസ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം പഴയൊരു സ്റ്റേഷൻ ബിൽഡിംഗ് പോലെ തന്നെയുണ്ട്. ശരിക്കും പുറത്ത് നല്ല കാറ്റും തണുപ്പും ഉണ്ട് കേട്ടോ. വെയിലായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നല്ല തണുപ്പായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതിനുള്ളിലേക്ക് കയറി. റിസപ്ഷനിലിരിക്കുന്ന ആൾ ഞങ്ങളെ welcome ചെയ്തു. പിന്നെ പുള്ളി ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തന്നു. ഇവിടെ പണ്ട് Snow മൗണ്ടനിലേക്ക് സർവീസ് ഉണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്ത്, ഈ സ്റ്റേഷനിൽ നിന്നും. പിന്നീട് അത് ഒരു സമയത്ത് അത് നിർത്തലാക്കി. പിന്നീട് അത് ഒരു മ്യൂസിയം പോലെ അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും, അതായത് സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ ഓഫീസ്, വെയിറ്റിംഗ് റൂം, കുറേ എക്യുപ്മെൻറ്റ്സ്, സ്റ്റീം എൻജിൻ ഒക്കെ അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം എല്ലാം നടന്ന് കണ്ടു. പിന്നെ പുറത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വേഗം തന്നെ വണ്ടിയിൽ പോയി. ക്യാൻബറ വഴിയാണ് ഞങ്ങൾ മടക്കയാത്ര കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ക്യാൻബറ ആർബറേറ്റർ ഞങ്ങൾ കയറാൻ തീരുമാനിച്ചു. പക്ഷേ ടൈം ക്ലോസ് ആയതിനാൽ ഞങ്ങൾക്ക് അതിനുള്ളിൽ കയറാൻ പറ്റിയില്ല. പക്ഷെ പുറത്ത് നിന്ന് ഞങ്ങൾക്ക് നല്ല കാഴ്ചകൾ കാണാൻ പറ്റി കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ തന്നെ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമെന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു ഇതായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ പിന്നെ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ അവിടുന്ന് തിരിച്ച് വീണ്ടും വണ്ടിയിൽ കയറി. ക്യാൻബറയിൽ ഞങ്ങളൊരു ലോലി ഷോപ്പ് കണ്ടു കേട്ടോ. കുട്ടികളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി അവിടെയും കയറി. എന്തെല്ലാം തരത്തിലുള്ള മിഠായികളാണെന്നറിയാമോ? പല തരത്തിലും നിറത്തിലുമുള്ള സാധനങ്ങളാണ്. നമുക്ക് തന്നെ അത് കാണുമ്പം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി തുടങ്ങി. അതിനാൽ ക്യാൻബറയിൽ തന്നെ ഞങ്ങൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. പിന്നീട് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രിപ്പിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വണ്ടിയിൽ ഒന്നിച്ചുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ നിമിഷങ്ങളുണ്ടാവുമല്ലോ, അതിലൊന്നായിരിക്കും ഇതും.
അപ്പം ഈ ഒരു യാത്ര മാത്രമേ ഇവിടെ അവസാനിക്കുന്നുള്ളൂ. ഇനിയും വേറെ യാത്രകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വേറെ വീഡിയോസിൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരായിരം നന്ദി. ഇനിയും എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you so much.